റഷ്യ അമേരിക്ക ബന്ധത്തിൽ കൂടുതൽ വിള്ളൽ വീഴുന്നു. അമേരിക്കയിലേക്കും യൂറോപ്പിലേക്കും ഇനി യാത്ര ചെയ്യരുതെന്ന മുന്നറിയിപ്പാണിപ്പോൾ റഷ്യ വിദേശകാര്യ മന്ത്രാലയ വക്താവായ മരിയ സഖരോവ നൽകിയിരിക്കുന്നത്. അതായത് അമേരിക്കയിലേക്കും യൂറോപ്പിലേക്കും യാത്ര ചെയ്യരുതെന്ന് പൗരന്മാർക്ക് മുന്നറിയിപ്പ് നൽകി റഷ്യ. യു എസും യൂറോപ്പുമായുള്ള ബന്ധം മോശമായ സാഹചര്യത്തിലാണ് റഷ്യയുടെ മുന്നറിയിപ്പ് വന്നിരിക്കുന്നത്. അമേരിക്കയിൽ അധികാരികളാൽ വേട്ടയാടപ്പെടാൻ സാധ്യതയുണ്ട് എന്നും റഷ്യ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. സ്വകാര്യമായാലും ഔദ്യോഗികമായാലും യു എസിലേക്കുള്ള യാത്രകൾ ഗുരുതരമായ അപകട സാധ്യതകൾ നിറഞ്ഞതാണ് എന്നും അവർ വ്യക്തമാക്കി. കാനഡയിലേക്കും യൂറോപ്യൻ യൂണിയനിലെ യു എസ് സഖ്യകക്ഷികളിലേക്കും യാത്ര ചെയ്യാനിരിക്കുന്നതും ശ്രദ്ധ വേണമെന്നും അവർ പറഞ്ഞു. സമാനമായ രീതിയിൽ റഷ്യയിലേക്കുള്ള യാത്ര ഒഴിവാക്കുന്നതിനായി യു എസും തങ്ങളുടെ പൗരന്മാർക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ യുദ്ധം ആരംഭിച്ചത് മുതൽ അറുപത്തിരണ്ട് ബില്യൺ ഡോളർ സൈനിക സഹായം നൽകി യു എസ് യുക്രൈനെ പിന്തുണച്ചതാണ് പ്രശ്നം കൂടുതൽ വഷളാകാൻ കാരണം. റഷ്യയിലേക്ക് ദീർഘദൂര മിസൈലുകൾ ഉപയോഗിക്കാൻ യു എസ് കഴിഞ്ഞ മാസം യുക്രൈന് അനുമതി നൽകിയിരുന്നു. കൂടാതെ ഇപ്പോൾ യുക്രൈന് ഇരുപത് ബില്യൺ ഡോളർ വായ്പയും നൽകി. റഷ്യയെ ദുർബലപ്പെടുത്തുവാനും ആത്യന്തികമായി നശിപ്പിക്കുവാനും അമേരിക്ക യുക്രൈനെ ഉപയോഗിക്കുകയാണ് എന്നാണ് റഷ്യയുടെ വാദം. അതേസമയം അമേരിക്കയെ മുട്ടുകുത്തിക്കാൻ ഉറച്ചു തന്നെയാണ് റഷ്യ കളത്തിലിറങ്ങിയിരിക്കുന്നത്. ഇപ്പോൾ പുതിയൊരു എ ഐ സഖ്യത്തെക്കുറിച്ചുള്ള വാർത്തകളാണ് റഷ്യയിൽ നിന്നും പുറത്തു വരുന്നത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സംയുക്ത വികസനം ലക്ഷ്യമിട്ട് ബ്രിക്സ് ഗ്രൂപ്പിനുള്ളിൽ ഒരു സഖ്യം ആരംഭിക്കുന്നതായി റഷ്യൻ ഡയറക്ട് ഇൻവെസ്റ്റ്മെന്റ് ഫണ്ട് പ്രഖ്യാപിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് റഷ്യയിലെ മോസ്കോയിൽ നടന്ന കോൺഫറൻസിനോടനുബന്ധിച്ചാണ് ചീഫ് എക്സിക്യൂട്ടീവ് കിറിൽ ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ബ്ലോക്കിലെ ആറ് അംഗരാജ്യങ്ങളായ Russia, China, India, Brazil, Iran, U A E എന്നീ രാജ്യങ്ങളിലെ ഇരുപതിലധികം കമ്പനികൾ ഇതിനകം ബ്രിക്സ് എ ഐ സഖ്യത്തിന്റെ ഭാഗമായാണ്. സഖ്യം രൂപീകരിക്കുന്നതിന് അനുകൂലമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ട അൻപതിലധികം കമ്പനികളിൽ സർവകലാശാലകൾ, മെഡിക്കൽ കമ്പനികൾ, ഫാർമസ്യൂട്ടിക്കൽ ഡെവലപ്പർമാർ, സാമ്പത്തിക അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നവർ, ടെലികമ്മ്യൂണിക്കേഷൻ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ, ഇലക്ട്രോണിക് ബാറ്ററികൾ, അന്തർജാലകങ്ങൾ എന്നിവയുടെ നിർമ്മാതാക്കൾ ഉൾപ്പെടുന്നതായി അദ്ദേഹം പറയുന്നു. പുതിയ സഖ്യം പൊതു വാണിജ്യ മേഖലയിലെ ഡിജിറ്റൽ സാങ്കേതിക വിദ്യകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുവെന്നാണ് ആർ ഡി എഫ് ഐ പറയുന്നത്. പല പാശ്ചാത്യ രാജ്യങ്ങളിലും എ ഐ സാങ്കേതിക വിദ്യയിലേക്കുള്ള ബ്രിക്സിന്റെ പ്രവേശനം പരിമിതപ്പെടുത്തുവാൻ ശ്രമം നടത്തുന്നതിനാൽ ഈ നീക്കം വളരെ പ്രധാനമാണ് എന്നും അദ്ദേഹം വ്യക്തമാക്കി. വിവിധ കമ്പനികളുടെ കൂട്ടായ പ്രവർത്തനത്തിലൂടെ എ ഐ സാങ്കേതിക വിദ്യകൾ കൂടുതൽ വേഗത്തിലും ശക്തമായും വികസിപ്പിക്കാൻ ഈ സഖ്യത്തിന് കഴിയുമെന്നും R D F I chief executive പറഞ്ഞു.
റഷ്യൻ സമ്പദ് വ്യവസ്ഥയുടെ വളർച്ചാ മേഖലയിലെ കമ്പനികളിൽ നിക്ഷേപം നടത്തുന്നതിനായി രണ്ടായിരത്തി പതിനൊന്നിൽ സർക്കാർ സൃഷ്ടിച്ച റഷ്യയുടെ പരമാധികാര സമ്പത്ത് ഫണ്ടാണ് ആർ ഡി എഫ് ഐ. വേഗത്തിലും ശക്തമായും വികസിപ്പിക്കാൻ ഈ സഖ്യത്തിന് കഴിയുമെന്ന് R D A F chief executive പറഞ്ഞു. റഷ്യൻ സമ്പദ് വ്യവസ്ഥയുടെ വളർച്ചാ മേഖലയിലെ കമ്പനികളിൽ നിക്ഷേപം നടത്തുന്നതിനായി രണ്ടായിരത്തി പതിനൊന്നിൽ സർക്കാർ സൃഷ്ടിച്ച റഷ്യയുടെ പരമാധികാര സമ്പത്ത് ഫണ്ടാണ് ആർ ഡി എ എഫ്. ഒക്ടോബറിൽ നടന്ന ബ്രിക്സ് കാസൻ ഉച്ചകോടിയിലാണ് ബ്രിക്സ് എ ഐ സഖ്യം രൂപീകരിക്കാനുള്ള ആശയം ആദ്യമായി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ അവതരിപ്പിച്ചത്. റഷ്യയുടെ പ്രത്യയശാസ്ത്രപരമായ പരമാധികാരത്തിന് സാങ്കേതിക വിദ്യയുടെ വികസനം നിർണായകമാണ് എന്നും പറഞ്ഞിരുന്നു. എ ഐ കോൺഫറൻസിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് പുടിൻ പറഞ്ഞു. തുടക്കത്തിൽ ബ്രസീൽ, റഷ്യ, ഇന്ത്യ, ചൈന, ദക്ഷിണാഫ്രിക്ക എന്നീ രാജ്യങ്ങൾ കൂടി ഉൾപ്പെട്ടതായിരുന്നു ബ്രിക്സ് സഖ്യം. പിന്നീട് Egypt, Iran, Ethiopia, United Arab Emirates എന്നിവ രണ്ടായിരത്തി പതിനാല് ജനുവരി ഒന്നിന് ഔദ്യോഗികമായി ബ്രിക്സിൽ അംഗമായപ്പോൾ സഖ്യം വിപുലീകരിക്കപ്പെട്ടു. News desk Karma News.